Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്നൊരു അടിപൊളി ഇല്ലി പരിചയപ്പെടുത്താം. ഇല്ലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സാധാരണയായിട്ട് ഇല്ലി നിങ്ങൾ കണ്ടിട്ടുണ്ട്, പല വെറൈറ്റി ഇല്ലികളൊക്കെ ഉണ്ട്. പക്ഷെ അതിങ്ങനെയല്ല കേട്ടോ. ഈ ഇല്ലി വ്യത്യാസമുണ്ട്, നമുക്കിപ്പോൾ അത് കാണാം. ഇതേ ഈ ഇല്ലി, ഇത് ഒരു പ്രാവശ്യം കാസർഗോഡ് പോയപ്പോൾ അവിടെ ഒരു ആളുടെ പറമ്പിൽ കൃഷി ഈ ഇല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ലിയുടെ പ്രത്യേകത ഞാനിനി പറയാം. ഒന്ന്, ഇത് ലാത്തി ഇല്ലി എന്ന് പറയും. ലാത്തി ഇല്ലി എന്ന് പറയുമ്പോൾ ലാത്തിക്ക് ഉപയോഗിക്കുന്ന, പോലീസുകാരൊക്കെ ലാത്തിക്ക് ഉപയോഗിക്കുന്നൊരു ഇല്ലിയില്ലേ, അത് ഇല്ലിയാണ്. പക്ഷേ അത് തുളച്ചൊരു ചരടൊക്കെ ഇട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഗുണം എന്നാണെന്നറിയോ? അതിന് പൊള്ളയില്ല, ഇതിനകത്ത് പൊള്ളയായിട്ടുള്ള സംഭവമില്ല, ഇത് ഹോളില്ലെന്നർത്ഥം. ഇത് മൂക്കുന്നതനുസരിച്ച് ഇതിനകത്തെ ഹോൾ അടഞ്ഞടഞ്ഞ് വന്നിട്ട് അത് ഒട്ടും ഹോളില്ലാത്ത അവസ്ഥയിലായി തരും. അങ്ങനെ വരുമ്പോൾ എത്ര അടിച്ചാലും പൊട്ടിപ്പോകില്ല. അതാണ് അതിൻ്റെ ഗുണമുള്ളത്. അതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, ഇത് പൊട്ടിപ്പോകത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് മൂക്കുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്തെ ഹോളില്ലാതെ ഇല്ലാതായി ഒന്ന് വെറുതെ ഒട്ടും ഹോളില്ലാണ്ട് വരും. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോയില്ല. ഇപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ചെറുപ്രായത്തിൽ തോട്ടിക്ക് ഉപയോഗിക്കാൻ കൊള്ളാം. നല്ല വണ്ണം കുറഞ്ഞ് ഒരേ വണ്ണത്തിൽ അങ്ങ് മേളിൽ വരെയും പൊങ്ങിപ്പോകും. ഉണ്ടോ? ഇതിപ്പോൾ എങ്ങനെ പോയാലും ഒരു 20 അടി പൊക്കത്തിൽ ഉണ്ട് ഇപ്പോൾ ഈ സാധനം. ഇത് തോട്ടിക്ക് ഉപയോഗിക്കാൻ നല്ല ബലമാണ് ഈ സാധനത്തിന്. അതുകൊണ്ട് തോട്ടിക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. കാരണം നമ്മൾ ഈറ്റയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകം ഹൊള്ളയായതുകൊണ്ട് ചിലപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അത് ഒടിഞ്ഞ് പോകുമല്ലോ. പക്ഷേ ഇതങ്ങനത്തെ പരിപാടിയില്ല. കാരണം ഇതിൻ്റെ അകം മുറ്റ് ഇതുണ്ട്, ഹോളില്ല അല്പം പോലും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ലാത്തില്ലി എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഇതിന് മുള്ളില്ല, അതാണ് വേറൊരു പ്രത്യേകത. ഇല്ലിക്ക് സാധാരണ മുള്ളുണ്ട്, ഇത് ശകലം പോലും മുള്ളില്ലാത്തൊരു സംഭവമാണിത്. അപ്പോൾ ഞാൻ ഇച്ചിരി ക്ലോസ് ആയിട്ട് നിങ്ങളെ കാണിക്കാം അതിൻ്റെ സംഭവം. ഇത് നമുക്ക് നഴ്സറിയിലൊക്കെ മേടിക്കാൻ കിട്ടുമായിരിക്കും കേട്ടോ. ഞാനേതായാലും അവിടെ നിന്ന് കൊണ്ടുവന്ന, കാസർഗോഡ് നിന്ന് കൊണ്ടുവന്നതാണ് ഈ സാധനം. ഇതുണ്ടോ, ഇത് ഈ ഒരു വണ്ണമുള്ളൂ. ഈ വണ്ണത്തിൽ ഇതുണ്ടോ, ഒരു ശകലം പോലും മുള്ളില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ദേ ഇതിങ്ങനെ കയറി മേളിലേക്ക് ഇങ്ങനെ പോയേക്കാണ്. ഉണ്ടോ, 20 അടി പൊക്കം വരെ നമുക്കിത് ഉണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ വലിയ വെയിറ്റും ഇല്ല ഇതിനെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇതിൻ്റെ അകത്ത് ഹോളില്ല എന്ന് പറഞ്ഞില്ലേ. ഇതേ ഇത് നോക്കി, ഇതിൻ്റെ വെട്ടിയൊരു കുറ്റിയാണേ. ഇതുണ്ടോ, ഇത് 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 ഇതെവിടെയെങ്കിലും ഹോളുണ്ടോ? ഉണ്ടോ? ഇത് മൂത്ത ഒരു തണ്ട് ഉണ്ടോ? ഇതാണ്. അപ്പം ഞാൻ ഈയിടെ ഒരെണ്ണം വെട്ടിയെടുത്തായിരുന്നു ഒരു തോട്ടിയുടെ ആവശ്യത്തിന്. അന്നേരം അതിലില്ല അല്പം പോലും. ഞാൻ ആ തോട്ടിയും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഏതായാലും ഇത് കൂട്ടൊന്ന് നട്ടുപിടിപ്പിച്ചാലേ നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്നത്. നല്ല ബലമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ പോലെ അല്പം പോലും ഇതില്ലല്ലോ, ഈ ഹോളില്ലല്ലോ. അപ്പം നമുക്ക് പല ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പെരുന്നാൾ സമയത്തൊക്കെ ഉണ്ടല്ലോ, പെരുന്നാളിനൊക്കെ ഇങ്ങനെ ഈ പലഹാരങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുവന്നിട്ട് അവർ താൽക്കാലികമായ പന്തലിടില്ലേ, അന്നേരം അവരുടെ കയ്യിൽ വിശേഷിച്ച് ഈറ്റ കണ്ടിട്ടുണ്ടോ? ഈറ്റ മുളക്കിരിക്കുന്നൊരു ഇത് ഇല്ലിയുടെ പോലെ അത് ഇതാ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് ഒരുമാതിരി വെയിറ്റ് കയറിയല്ല അത് വളയോ അങ്ങനെ ഒന്നുമില്ല. ഉണങ്ങി കഴിയുമ്പോൾ നല്ല ബലം അതിന്. അപ്പോൾ ഞാനിതിൻ്റെ തോട്ടി വെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ആ തോട്ടി നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ.
ദേ ഇതാണ് ആ തോട്ടി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വെട്ടിയതാണേ. ഇത് കണ്ടോ, വണ്ണം വളരെ കുറവാണെങ്കിൽ നല്ല നീളത്തിലുണ്ട്. ഇത് ഞാൻ അകം പൊള്ള അല്ലെന്ന് പറയാൻ കാര്യം ഇപ്പം നിങ്ങൾക്കത് നോക്കുമ്പോൾ അറിയാം. ഇത് ഇതുണ്ടോ, ഇതുണ്ടോ, എന്തെങ്കിലും ഹോളുണ്ടോ നോക്കി. ഇതിന് ഉണ്ടോ? അല്പം പോലും ഹോളില്ല. ഹോളില്ലാത്ത ഒരു സാധനം. എന്നാൽ ഇത് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ വരുള്ളൂ. അത് പിഞ്ചായിരിക്കുമ്പോൾ അതിന് ഇത്തിരി ഹോളുണ്ടാവും. പിന്നെ അത് മൂത്ത് മൂത്ത് വരുമ്പോൾ ഹോള് ഇല്ലാതെ വരും. ഉണ്ടോ? അങ്ങനെയാണ് ഈ സംഭവം. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ലാത്തിയില്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പിന്നെ അവർ അവിടെ ചെന്നപ്പോൾ ഞാൻ കാസർഗോഡ് നിന്നാണ് മേടിച്ചത്. അവിടെ ചെന്നപ്പോൾ അവർ ലാത്തിയില്ലെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ നട്ടുപിടിപ്പിച്ചാലേ വലിയ ശല്യമില്ല. കാരണം വെച്ചാൽ ഇത് അങ്ങനെ മുള്ളില്ലല്ലോ, കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ട്. തോട്ടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് നമുക്ക് കഴ വെക്കാനോ അങ്ങനെ കാര്യങ്ങൾക്ക് ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഏതായാലും വളരെ എനിക്കിഷ്ടപ്പെട്ടു ഈ സാധനം. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ലാത്തി ഇല്ലി. അപ്പോൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഉണ്ടോ ലാത്തി ഇല്ലി. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇല്ലിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.